എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കറണ്ടില്ല, ഇൻവെർട്ടറിൻ്റെ വെട്ടമുള്ളൂ. ഉണക്കപ്പയർ ഇന്ന് ഞാൻ മത്തങ്ങയും പയറുമാണ് എരിശ്ശേരി വെക്കണേ. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉണക്കപ്പയർ ഒന്ന് വറുത്തിട്ട് വറുത്ത് വേവിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചേക്കണതാണ്. വെന്ത പയറാണ്, കണ്ടോ, വെന്ത പയറാണ് ഉണക്കപ്പയർ. അതിനകത്തേക്ക് അര കിലോ മത്തങ്ങ ഇട്ട് കൊടുക്കണം. നൂറ് പയറുള്ളൂ, അര കിലോ മത്തങ്ങ. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ പയറ് പയറും കടലയൊന്നും വെക്കുമ്പോൾ ഞാൻ ഉപ്പിടാറില്ല. ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാൻ താമസം ഉണ്ടാവും. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് അടുപ്പത്ത് വയ്ക്കുകയാണ്. മത്തങ്ങ ഒന്ന് വേവണം. മത്തങ്ങയും പയറും വെന്തിട്ടുണ്ട്. കറണ്ട് ഇല്ലാത്ത കാരണം വെളിച്ചം കുറവാണ് കേട്ടോ. ഇന്ന് ഒരു ലൈറ്റ് നീങ്ങി കിടക്കണേ, അതുകൊണ്ട് വെളിച്ചം കുറവാണ്. നിങ്ങൾ സഹകരിക്കുക. വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ, വെളുത്തുള്ളിയും ജീരകവും അര ടീസ്പൂണ് ജീരകവും മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇട്ട് അരച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അത് ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും കൂടി അരച്ചിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇപ്പോൾ കട്ടയായിട്ട് എടുക്കണതല്ല, എരിശ്ശേരി എന്ന് പറഞ്ഞാൽ കട്ടയല്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് തേ വറ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തേ വറുത്ത തേങ്ങയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചം തീരെ കുറവാണ്, ഇത് കാണാൻ പറ്റുന്നുണ്ടാവോ അറിയില്ല. ഉണ്ടാവും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കുന്ന പയറും ഇതൊക്കെ വേവിച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ തേങ്ങയൊക്കെ നമ്മൾ മുമ്പ് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വറക്കണതൊക്കെ കാണിക്കാൻ പറ്റില്ല, അപ്പോൾ സമയം പിടിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ വറുത്ത് വെച്ചതാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കാച്ചി ഒഴിച്ചാൽ മതി. ഒരു പാൻ വെച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. ഇൻവെർട്ടറിൻ്റെ ലൈറ്റ് നീങ്ങി കിടക്കണ, അടുപ്പിൻ്റെ അവിടെ തന്നെ ഇല്ല.
അതിനകത്തേക്ക് ഇത്രയും കടുക് കടുക് പൊട്ടിച്ച് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു അഞ്ചാറ് ചുമന്നുള്ളി കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ച് താളിച്ചൊഴിക്കുകയാണ്. കടുക് പൊട്ടി ഇനി ഇതിട്ട് കൊടുക്കുകയാണ്. മത്തങ്ങ എരിശ്ശേരി കറി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ കാച്ചി ഒഴിച്ചത് ഒഴിച്ച് കൊടുക്കാൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചുമന്നുള്ളിയും വേപ്പിലയും കടുകും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണ്. നൊയമ്പായതുകൊണ്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.